Pahalgam ഇലെ കുന്നിൻ മുകളിലെ പുൽമേടായ ബൈസാരനെ ചുറ്റിയുള്ള പൈൻകാടുകൾക്കിടയിൽ ഭീകരർ ഒളിച്ചിരിക്കുകയായിരുന്നു. ഇവിടെ നിന്നാണ് അവർ പുറത്തു വന്നത്. സൈനിക വേഷത്തിലെത്തിയ ഭീകരർ നാൽപ്പതോളം വരുന്ന വിനോദസഞ്ചാരികൾക്കു നേർക്ക് വെടിയുതിർക്കുകയായിരുന്നു. നിരവധി പേർ വെടിയേറ്റ് വീണു. ആളുകൾ രക്തത്തിൽ കുളിച്ചു കിടന്ന അവസ്ഥയായിരുന്നു. ഞെട്ടലോടെയാണ് ദൃക്സാക്ഷികൾ ഈ വിവരങ്ങളെല്ലാം പറയുന്നത്. ജമ്മുകാശ്മീരിലെ Pahalgam ഭീകരാക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം ഉയരുകയാണ്. മരണം ഇരുപത്തിയാറ് ആയി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഭീകരാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റവരെ ഹെലികോപ്റ്റർ മാർഗം ശ്രീനഗറിൽ എത്തിക്കുകയാണ്. അനന്തനാഗിലെ ആശുപത്രിയിലാണ് പരിക്കേറ്റവർ നിലവിൽ ചികിത്സയിൽ കഴിയുന്നത്. അതേസമയം മരിച്ചവരുടെ വിശദാംശങ്ങൾ തയ്യാറാക്കി വരുന്നതായി ജില്ലാ ഭരണകൂടം അറിയിച്ചു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അനന്തനാഗ് പോലീസും ശ്രീനഗറിലും ഹെൽപ് ഡെസ്ക് തുറന്നിട്ടുണ്ട്. ആക്രമണം നടത്തിയത് ഏഴ് ഭീകരരുടെ സംഘമാണെന്ന് സുരക്ഷാസേന വ്യക്തമാക്കി. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ശ്രീനഗറിൽ എത്തി. ജമ്മുകാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും ആക്രമണമുണ്ടായ സ്ഥലത്തേക്ക് തിരിച്ചു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തോയ്ബ ഭീകര സംഘടനയുടെ നിഴൽ സംഘടനയായ the resistance front ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. സൗദി അറേബ്യൻ സന്ദർശനത്തിലുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിവരങ്ങൾ ധരിപ്പിക്കുകയും തുടർന്ന് സുരക്ഷാ ഏജൻസികളുമായി അടിയന്തര അവലോകന യോഗം ചേർന്നതായി പറയുകയും ചെയ്തു. ഉത്തരവാദികളെ വെറുതെ വിടില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പറഞ്ഞു. ജമ്മുകാശ്മീരിലെ Pahalgam ഇൽ കുടുംബത്തോടൊപ്പം അവധിക്കാലം ആഘോഷിക്കുന്നതിനിടയിലാണ് കർണാടകയിലെ ശിവമോഗ സ്വദേശിയായ മഞ്ജുനാഥും കൊല്ലപ്പെട്ടത്. ആക്രമണത്തിന്റെ ഭീകര നിമിഷങ്ങളിൽ നിന്ന് ഇതുവരെ മുക്തയായിട്ടില്ല മഞ്ജുനാഥിന്റെ ഭാര്യ പല്ലവിയും. മകന്റെയും തന്റെയും കൺമുന്നിൽ വച്ചാണ് മഞ്ജുനാഥിനെ ആക്രമികൾ കൊലപ്പെടുത്തിയതെന്ന് പല്ലവിയെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. അക്രമി ഹിന്ദുക്കളെ ലക്ഷ്യമിടുന്നതായി തോന്നിയതായി പല്ലവി പറഞ്ഞു. മൂന്ന് നാല് പേർ ഞങ്ങളെ ആക്രമിച്ചു. എന്റെ ഭർത്താവിനെ നിങ്ങൾ കൊന്നില്ലേ, എന്നെയും കൊല്ലൂ എന്ന് അവരോട് ഞാൻ പറഞ്ഞു. നിന്നെ കൊല്ലില്ല, പോയി മോദിയോട് പറയൂ എന്നാണ് അവരിൽ ഒരാൾ മറുപടി പറഞ്ഞത്. ഇതൊരു ദുസ്വപ്നം പോലെയാണ് തോന്നുന്നത്. പ്രദേശവാസികളായ മൂന്ന് പേരാണ് തങ്ങളെ രക്ഷിച്ചത്, പല്ലവി പറഞ്ഞു. എന്തായാലും സംഭവത്തിൽ ഇനി എൻ ഐ എ അന്വേഷണം നടത്തും. സുരക്ഷാ സേനയെ വലിയ തോതിൽ തന്നെ ഇപ്പോൾ അവിടെ ഇറക്കിക്കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം നിരവധി പേർ ഇതിനോടകം തന്നെ മരണപ്പെട്ടപ്പോഴും ഇനിയും കണക്കുകൾ ഉയർന്നേക്കാമെന്ന സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി പേരിപ്പോൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയാണ്. അതുകൊണ്ട് തന്നെയാണ് മരണസംഖ്യ ഉയർന്നേക്കാമെന്ന സൂചനകളും പുറത്തു വന്നിരിക്കുന്നത്. ഈ ഇരുപത്തിയാറ് പേരുടെ റിപ്പോർട്ടാണ് ഇതുവരെ പുറത്തു വന്നിരിക്കുന്നത്. ഇത് ആരെല്ലാമാണെന്നുള്ള വിശദാംശങ്ങൾ ലഭ്യമായി വരുന്നതേയുള്ളൂ. അതേസമയം ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇപ്പോൾ യോഗം ചേർന്നിരിക്കുകയാണ്. ഭീകരർക്കെതിരെ ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.